തലസ്ഥാനത്തെ ജനങ്ങളെ തടവറയിലാക്കി റോഡ് വികസനം. ഇത് ഞാൻ പറഞ്ഞതല്ല, തിരുവനന്തപുരം വികസന സെമിനാറിൽ അന്ന് കടകംപള്ളി പറഞ്ഞതാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ കലാകൗമുദി റോഡ്. ആ റോഡിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ചെളിയിൽ കുളിക്കാതെ കയറാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. പണി തീർന്നാൽ റോഡ് ഗംഭീരമാകുമെന്ന് ഭരണപക്ഷം പറയുന്നുണ്ട്. അതിൽ പൊതുജനത്തിനും തർക്കമില്ല. പക്ഷേ പണി തീർന്നാലല്ലേ?
ഓരോ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു വണ്ടി താഴുന്നതാണ്. അപ്പോൾ എപ്പോൾ ഇത് ഈ നിൽക്കുന്ന ഭാഗത്തൊരു ഫയർഫോഴ്സ് വന്ന് അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റാതെ ഒരു വണ്ടി കെട്ടി വലിക്കാൻ പറ്റിയ പാട് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ള.
ഇതൊരു ടൈം ബൗണ്ടായിട്ട് ചെയ്തു തീർക്കുന്നതിന് പകരം ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന വലിയ കഷ്ടം തന്നെയാണ്.
വാട്ടർ അതോറിറ്റി വരുന്നു, കുഴിയെടുക്കുന്നു, മൂടുന്നു. പിന്നാലെ സിറ്റി ഗ്യാസ് പദ്ധതിക്കായും കുഴിയെടുക്കുന്നു. കൂടാതെ റോഡ് പണിക്കായി ഓടയ്ക്കായി അടുത്ത കുഴി. അങ്ങനെ ഏകോപനമില്ലായ്മയുടെ ഭീമൻ കുഴി.
മണ്ണ് താണിരിക്കുകയാണ്. വാഹനങ്ങൾ താണു കഴിഞ്ഞാൽ നമ്മൾ ക്രെയിൻ വെച്ച് പൊക്കി എടുക്കേണ്ട ഗതികേടിലാണ്.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ താമസിക്കുന്ന പ്രദേശമാണിത്. രാത്രി ഒരു അത്യാഹിതം വന്നാൽ കാർ പുറത്തിറക്കാനോ ആംബുലൻസ് പോകാനോ പോലും സാധിക്കാത്ത അവസ്ഥ. നടു റോഡിൽ പോലും വാഹനങ്ങൾ പുറഞ്ഞു പോകുന്ന റോഡ്.
വേറെ ഒരു ക്രെയിനോ അല്ലെങ്കിൽ ഒരു ഇതിനെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ളൊരു വണ്ടിയോ ഇങ്ങോട്ട് വരത്തില്ല. അത് മാത്രമല്ല, ഈ തൊളിയിലൊക്കെ ഇറങ്ങുമ്പോൾ കാലിന് അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പതിവായുള്ള അപകടങ്ങളിൽ പൊറുതിമുട്ടി. പലതവണ അധികൃതരെ ബന്ധപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഓരോ തവണയും ഡേറ്റ് മാറ്റി കളിക്കാനാണ് അവർക്ക് താല്പര്യം.
ഇത് ഒത്തിരി നാളായത്. സാധാരണ വർക്ക് നടക്കുമ്പം ഒന്നോ രണ്ടോ മാസമോ അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ടോ തീരേണ്ടതാണ്. പക്ഷേ ഇത് അതിനകത്ത് അങ്ങനെ ഒരു കാര്യം ഇതിനകത്ത് കാണുന്നില്ല.
ശരിയാണ് സാർ, ജനം തടവറയിൽ തന്നെയാണ്. കിലോമീറ്ററുകൾ ഈ ചെളിക്കുണ്ടിലൂടെ നടന്നു പോകാതെ ഇവർക്ക് നിവൃത്തിയില്ലല്ലോ. ഈ നടത്തം അവർക്കൊരു ശീലവുമായി. പലരും അതുമായി പൊരുത്തപ്പെടുകയും ചെയ്തു. സ്മാർട്ട് റോഡ് പദ്ധതിയിൽ ഉൾപ്പെട്ട മറ്റു റോഡുകൾ ഭാഗികമായെങ്കിലും തുറന്നുവെന്ന വാർത്ത ഇവർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. സ്മാർട്ടായി സ്മാർട്ടായി ഓവർ സ്മാർട്ടായ ഒരു നഗരമാണ് നമ്മൾ ഈ കാണുന്നത്. ഓടകൾക്കൊന്നും മൂടിയില്ലാത്ത അവസ്ഥ. ഒപ്പം സിറ്റി ഗ്യാസ് പദ്ധതിക്കായി കുഴിച്ച വമ്പൻ കുഴികൾ വേറെ. ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.